BSNL പുറത്തിറക്കുന്ന ഓഫറുകൾ സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമാണ്. സിം കട്ടാവാതെ അത്യാവശ്യം കോളുകൾ മാത്രം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫോൺ യൂസേഴ്സ് 200-ഉം 300-ഉം മുടക്കി മറ്റ് കമ്പനികളുടെ സിമ്മുകൾ നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ BSNL വളരെ കുറഞ്ഞ ചിലവിൽ ഇത് സാധ്യമാക്കുന്നു. ഫീച്ചർ ഫോൺ ഉള്ളവർക്കാണ് ഈ ഓഫർ ഏറ്റവും കൂടുതൽ സഹായകമാകുന്നത്. ദിവസേന വെറും 3 രൂപ മാത്രം. പറഞ്ഞു വരുന്നത് BSNLന്റെ 1198 രൂപയുടെ ഓഫറിനെ കുറിച്ചാണ്. ഒരു മാസം 300 മിനിറ്റ് കോളിംഗ് ലഭിക്കും. അതായത് 5 മണിക്കൂർ. അത്യാവശ്യക്കാർക്ക് അത് ധാരാളമാണ്. ഇനി അതുകൂടാതെ മാസം 3 GB ഡേറ്റയും ലഭിക്കും. അങ്ങനെ 12 മാസത്തേക്കാണ് ഈ ഓഫർ. ഇപ്പോൾ നിലവിലുള്ള 108 രൂപയുടെ പ്രതിമാസ പ്ലാനിന്റെ 365 ദിവസത്തെ വേർഷനാണ് 1198 റീചാർജ്. ഇത്തരം ഓഫറുകൾ BSNL അവതരിപ്പിക്കുമ്പോഴും ചോദ്യചിഹ്നമായി മാറുന്നത് അവരുടെ കോൾ ഡ്രോപ്പ് പ്രശ്നങ്ങളായിരുന്നു. ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ല, കോളുകൾ അപ്രതീക്ഷിതമായി കട്ടാകുന്നു, കോളുകൾ മ്യൂട്ടായി പോകുന്നു എന്നിങ്ങനെ നിരവധി നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതായി ഉപഭോക്താക്കൾക്ക് വ്യാപക പരാതിയുണ്ട്. 4G network സ്ഥാപിക്കുന്ന വർക്കുകൾ ഒരു വശത്ത് നടക്കുമ്പോഴും കോളുകളിലെ പ്രശ്നങ്ങൾ BSNL വരിക്കാരെ നിരാശപ്പെടുത്തിയിരുന്നു. ഇത്തരം കോൾ ഡ്രോപ്പ് പ്രശ്നങ്ങൾ വരും മാസങ്ങളിൽ പരിഹരിക്കുമെന്നാണ് മുതിർന്ന കമ്പനി ഉദ്യോഗസ്ഥൻ ന്യൂ ഇന്ത്യ എക്സ്പ്രസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്.